ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എസക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തി ആറ്, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരും, നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും. എപ്പോഴും ഒരു ആത്മീയ ഭാഷണത്തിൽ ഹൃദയത്തെ എടുത്തു പറയും. ഹൃദയം ഒരു അവയവം മാത്രമാണ്. പക്ഷേ ആ ഹൃദയത്തെ ദൈവസ്നേഹത്തിൻ്റെ, ദൈവത്തിൻ്റെ കൃപയുടെ ഉറവയായി, ദൈവത്തിൻ്റെ കൃപയുടെ അറയായി കാണുന്നത് കൊണ്ടാണ് മനുഷ്യൻ്റെ കർമ്മങ്ങൾ ദോഷമാണെങ്കിൽ, മനുഷ്യൻ്റെ കർമ്മങ്ങൾ സുഹൃതപരമാണെങ്കിൽ അത് ഹൃദയത്തിൻ്റെ സ്ഥിതി, ഹൃദയത്തിൻ്റെ ശൈലിയിൽ നിന്നാണ് എന്ന് പറയും. അതുകൊണ്ട് ഒരു പുതിയ മനുഷ്യനെ വാർത്തെടുക്കുന്ന ദൈവത്തിൻ്റെ മാനസാന്തരത്തേക്കുള്ള ക്ഷണം, ഒരു പുതിയ ഹൃദയം രൂപീകരിക്കപ്പെടുക, ഒരു പുതിയ പുതിയ ഹൃദയം വാർത്തെടുക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ വർഷിക്കും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റും. ഒരു നന്മകളാൽ, കൃപകളാൽ, ആനന്ദത്താൽ, ഒരുപാട് ഉപവിപ്രവൃത്തികളാൽ, ഒരുപാട് പുതിയ പുതിയ ചൈതന്യത്തിൻ്റെ ഒരു ഹൃദയമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ദൈവം അത് നിനക്ക് പുതുക്കി തരും. പാപത്തിൻ്റെയും കുടിലതന്ത്രങ്ങളുടെയും ആത്മാർത്ഥതയില്ലാത്ത സ്വാർത്ഥതയുള്ള ജഡിക അഭിലാഷങ്ങൾ നിറഞ്ഞ മോഹങ്ങൾ നിറഞ്ഞ ഒരു ശൈലിയാണ് നിനക്കെങ്കിൽ നിങ്ങളുടെ ഹൃദയം ഈ ഇരുട്ടിൻ്റെ ഹൃദയമായിരിക്കും. പകരം മാംസളമായ ദൈവത്തിൻ്റെ ചൈതന്യം കൊണ്ട് മൃദുവായി തീർന്ന ഒരു ഹൃദയത്തെ എന്നിൽ നിരൂപിക്കണമേ, സ്വരൂപിക്കണമേ, പുനഃസൃഷ്ടി ചെയ്ത് എനിക്ക് തരണമേ, അങ്ങേ ദാനത്തിനായി കാത്തു നിൽക്കുന്നുവെന്ന് കർത്താവിങ്കിൽ നമുക്ക് യാചിക്കാം. എല്ലാ മക്കളുടെയും ഹൃദയം പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ഒരു മാംസളമായ മൃദുവായ ഹൃദയമായി തീരട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.